ഏലപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് സമീപമുള്ള മലിനമായ പൊതുകിണർ അടിയന്തരമായി വൃത്തിയാക്കി സുരക്ഷിതമാക്കണമെന്ന് ആവശ്യം. മലിനജലം ഒഴുകിയെത്തുന്ന സമീപത്തെ ടാങ്കിൽ നിന്നും ജലം മണ്ണിലൂടെ വലിഞ്ഞിറങ്ങിയതാണ് കിണർ മലിനമാകാൻ കാരണമെന്നാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം.
ഏലപ്പാറ പഞ്ചായത്ത് വർഷങ്ങൾക്ക് മുൻപ് കുടിവെള്ളത്തിനായി നിർമ്മിച്ചതാണ് ഈ കിണർ. കൽക്കെട്ടിൽ നിർമ്മിച്ച ഈ കിണർ വർഷങ്ങളായി ഏലപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രം അധികൃതരും സമീപത്തെ വ്യാപാരികളും വീട്ടുകാരുമടക്കം ഉപയോഗിച്ചു വരുന്നതാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ കിണറ്റിലെ ജലത്തിൽ പെയിന്റ് പോലത്തെ രാസവസ്തു കലർന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തിയപ്പോൾ തൊട്ടു സമീപത്തെ കെട്ടിടത്തിൽ പെയിന്റിംഗ് ജോലി നടന്ന സമയത്ത് പെയിന്റ് ചെയ്യാൻ ഉപയോഗിച്ച ബ്രഷും മറ്റ് അനുബന്ധ വസ്തുക്കളും കഴുകി വൃത്തിയാക്കിയ ജലമാണ് ഈ കിണറ്റിലേക്ക് വന്നതെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നാളുകളായി ഇത്തരത്തിൽ സമീപത്തെ വീടുകളുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും ടാങ്കുകളിൽ നിന്ന് ഈ കിണറ്റിലേക്ക് മലിനജലം മണ്ണിലൂടെ ഒലിച്ചിറങ്ങി എന്ന് വേണം അനുമാനിക്കാനെന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. അടിയന്തരമായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ കിണറും പരിസര പ്രദേശങ്ങളും വൃത്തിയാക്കി കുടിവെള്ളം സുരക്ഷിതമാക്കണമെന്ന ആവശ്യമാണ് ആളുകൾ മുന്നോട്ട് വെക്കുന്നത്.
അറിയാൻ സാധിച്ചത് ആ തൊട്ടടുത്ത വീടുകളിലെ പെയിൻറ് ചെയ്തിരുന്നവർ ബ്രഷ് കഴുകി ആ വെള്ളം ഈ കൽക്കെട്ടിൽ കൂടെ കിണറ്റിലിറങ്ങി ആ വെള്ളമാണ് ഇപ്പം മാലിന്യമായിട്ട് കിടക്കുന്നത്. ഈ കിണർ എത്രയും വേഗം പൊളിച്ചു നീക്കി പരിസരവും നല്ല വൃത്തിയാക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചു കൊള്ളുന്നു. പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇതിന് അടിയന്തരമായി ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്.
കഴിഞ്ഞ ദിവസം ഈ കിണറ്റിലെ വെള്ളം മലിനപ്പെട്ടതോടെ ആരും ഇത് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട ഏലപ്പാറ പഞ്ചായത്ത് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ നിരവധി പേർ ഉപയോഗിക്കുന്ന ഈ പൊതുകിണർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സുരക്ഷിതമാക്കണമെന്ന ആവശ്യമാണ് ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.